ലേസർ ലൈറ്റുകൾ ക്യാമറകളുടെ അന്തകനാവുന്ന സന്ദർഭങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലേസർ ലൈറ്റുകൾ ക്യാമറയിൽ ഡാമേജ് വരുത്തിയാൽ അതിന് വാറണ്ടി കിട്ടില്ല എന്നുള്ള കാര്യം ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും വീണ്ടും വീണ്ടും സർവീസ് സെൻറ്ററിൽ ഇത് ഇങ്ങനെയുള്ള കേസുകൾ ആഴ്ച തോറും വരുന്നത് കൊണ്ടാണ് ഈ വീഡിയോ വീണ്ടും ഇതിനെക്കുറിച്ച് ഷോർട്സ് മുമ്പൊരിക്കൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ വീണ്ടും ചെയ്യാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ലേസർ ലൈറ്റുകൾ വാറണ്ടി കവർ ചെയ്യാത്തത്? ലേസർ ലൈറ്റുകളെന്ന് പറഞ്ഞത് വളരെ നാരോ ആയിട്ടുള്ള ലൈറ്റ് സോഴ്സസ് ആണ്. അപ്പോൾ ഇതിന് മോണോക്രോമായിട്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിവുള്ള പവർഫുൾ റേസിനെയാണ് റേസാണ് laser light. ഇത് നമ്മൾ ശസ്ത്രക്രിയയിലും സി എൻ സി കട്ടിങ്ങിലും അങ്ങനെ പല മേഖലകളിലും ലേസർ ഏകദേശം ലേസർ ഇതുപോലെ വ്യവസായ അടിസ്ഥാനത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഏകദേശം അറുപത്തഞ്ച് വർഷമേ ആവുന്നുള്ളൂ എന്നാണ് ഏകദേശം ഒരു ധാരണ. അത് ശരിയാണോ എന്നുള്ള കാര്യം കൃത്യമായി അറിയില്ല. എങ്കിലും ലേസർ ഇപ്പോൾ ഒരു നാലഞ്ച് വർഷത്തിനകത്താണ് ലേസറിൻ്റെ ഉപയോഗം ഒരു കൺട്രോളുമില്ലാതെ ഏത് ഫംഗ്ഷനും, വെഡ്ഡിങ്ങിനായിക്കോട്ടെ, റിസപ്ഷനായിക്കോട്ടെ, ഉത്സവപ്പറമ്പുകളിലായിക്കോട്ടെ, ഫ്ലോട്ടുകളിലായിക്കോട്ടെ, എവിടെയും ലേസർ ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് സത്യത്തിൽ അതിന് ഒരു തടയിടേണ്ട സമയം കഴിഞ്ഞു എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് ക്യാമറകളുടെ സെൻസറിനെ ഡാമേജ് ആക്കുമെങ്കിൽ നമ്മുടെ കണ്ണുകളെ ഡാമേജ് ആക്കാനുള്ള ഒരു കഴിവും ഇതിനകത്ത് ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കുട്ടിക്കാലത്ത് ഫിസിക്സിൽ നമ്മൾ പഠിച്ച പോലെ ലെൻസ് വെച്ചിട്ട് നമ്മൾ സൂര്യപ്രകാശം ഒരു പഞ്ഞിയിലോ പേപ്പറിലോ ഫോക്കസ് ചെയ്ത് നമ്മൾ കത്തിച്ച് കത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ലേസർ ലൈറ്റുകൾ സെൻസറിൽ ചെയ്യുന്നത്. ഇത്രയും പവർഫുള്ളായിട്ടുള്ള laser light നമ്മൾ ഉപയോഗിക്കുന്ന കൂടിയ ലെൻസുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്രയും ഫോക്കസ്ഡായിട്ട് അതിനെ കൃത്യമായ ഒരു സ്ഥലത്ത് സെൻസറിലോട്ട് പതിപ്പിച്ച് കൊടുക്കുമ്പോൾ അന്ന് നമുക്ക് പഞ്ഞി പുകഞ്ഞ പോലെ അല്ലെങ്കിൽ പേപ്പർ പുകഞ്ഞ പോലെ സെൻസറിൻ്റെ ആ ഒരു ഏരിയ കൃത്യമായിട്ട് കത്തി അതിൻ്റെ സിസ്റ്റം നശിക്കുകയാണ് ചെയ്യുന്നത്. സെൻസറിൻ്റെ പ്രാധാന്യം നമുക്കറിയാമല്ലോ. പ്രോസസ്സറും സെൻസറും എന്ന് പറഞ്ഞത് ഒരു ക്യാമറയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ്. അപ്പോൾ പ്രകാശരശ്മികൾ അതിൻ്റെ പ്രതിബിംബം നമ്മൾ സെൻസറിൽ കൊടുക്കുമ്പോഴാണ് അതിനെ ഇലക്ട്രോണിക് ഫോർമാറ്റിൽ ഡാറ്റയായിട്ട് നമ്മൾ മാറ്റേണ്ടത്. ആ സെൻസറിൻ്റെ ഏതെങ്കിലും ഒരു പോയിൻറ്റിൽ ഒരു പ്രശ്നം വന്നാൽ തന്നെയും അതിനെ റീപ്ലേസ് ചെയ്യുകയല്ലാതെ വേറെ യാതൊരു മാർഗവും ഇതുവരെ നമുക്ക് നിലവിലില്ല. പക്ഷേ ക്യാമറയുടെ ഏറ്റവും വില കൂടിയ ഭാഗങ്ങളിൽ ഒന്നാണ് സെൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലൈറ്റുകൾ വന്ന് വീഴുമ്പോൾ ക്യാമറ കമ്പനികൾ എന്തുകൊണ്ടാണ് വാറണ്ടി തരാത്തത് എന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ തീപ്പെട്ടി വെച്ച് തീ കത്തിച്ച് ക്യാമറയെ കാണിക്കുന്ന പോലെ ഫിസിക്കൽ ഡാമേജ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഏതൊക്കെ കാര്യങ്ങളിലാണ് നമ്മുടെ ക്യാമറയ്ക്ക് അല്ലെങ്കിൽ ലെൻസുകൾക്ക് വാറണ്ടി കിട്ടാത്തത് എന്ന് നിർബ തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒത്തിരി പേർക്ക് അറിയാവുന്ന കാര്യമാണെങ്കിലും ഒന്ന് ഒന്നുകൂടി ഓർമ്മയിൽപ്പെടുത്താം. ഒന്ന്, പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് ലേസർ ലൈറ്റുകൾ തന്നെയാണ്. രണ്ട്, ഫിസിക്കൽ ഡാമേജുകൾ, ക്യാമറയോ ലെൻസോ നിലത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വീഴുകയോ പൊട്ടുകയോ ഒക്കെ വരുന്ന സന്ദർഭങ്ങളിൽ നമുക്കതിന് വാറണ്ടി കിട്ടില്ല. മൂന്ന്, ബീച്ച് ഷൂട്ടുകൾ, അങ്ങനെ മഴയത്തുള്ള ഷൂട്ടുകൾ, പ്രത്യേകിച്ച് ലോ ആംഗിളിൽ ജിമ്പലിലൊക്കെ ബീച്ചിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കടൽ വെള്ളം കയറിയിട്ട് ആണ് വേറൊരു രീതിയിൽ ക്യാമറകളും ലെൻസുകളും ജിമ്പലും തകരാറിലായി കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ആ വർക്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റ് ആയിട്ട് നമ്മൾ വളരെ ആ ഒരു ഫ്രെയിം എടുക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും അതിന് പിന്നിൽ വരുന്ന അപകടത്തെക്കുറിച്ച് നമ്മൾ മറന്നു പോകും. പക്ഷേ ഇത്രയും വിലപിടിപ്പുള്ള ഉപകരണങ്ങളില്ലെങ്കിൽ നമുക്ക് നാളെയും വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു ബോധം കൂടി അവിടെ ചേർത്ത് വെച്ചാൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാം. ലേസറിൻ്റെ കാര്യം പറയുമ്പോൾ ഈ അടുത്തിടെ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വളരെ അടുത്തൊരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള ഒരു ഉത്സവത്തിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു കൊടുക്കാൻ അവിടുത്തെ ആൾക്കാർ പ്രതിഫലമൊന്നുമില്ലാതെ എടുത്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആർ ഫൈവ് ക്യാമറയും twenty eight seventy F two ലെൻസും ഉപയോഗിച്ചിട്ട് കുറേ ചിത്രങ്ങളെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ ഫ്ലോട്ടിൽ നിന്ന് വന്ന laser light അടിച്ചിട്ട് അതിൻ്റെ sensor damage പോയി. നല്ല നല്ലൊരു എമൗണ്ട് ഈ ഒരു സെൻസർ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ചിലവാക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളിതിനെ വളരെ സീരിയസ് ആയിട്ട് നമ്മളെ പ്രൊഫഷനെ കാണുകയും അതോടൊപ്പം നമ്മുടെ എക്യുപ്മെൻറ്റ്സിന് ഒരു കാരണവശാലും laser light വരുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് യാതൊരു കൺട്രോളും ഇല്ലാതെ laser light നാലുപാട് പായുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ വളരെ ബുദ്ധിമുട്ട് ആയിരിക്കും. ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ലേസർ ലൈറ്റിന് എഗൻസ്റ്റ് ആയിട്ട് ഒരിക്കലും ഷൂട്ട് ചെയ്യാതിരിക്കുക. ലേസർ ലൈറ്റുകൾ നേരിട്ട് ലെൻസിൽ പതിക്കുമ്പോഴാണ് അത് സെൻസറിന് ഡാമേജ് വരുത്തുന്നത്. laser light എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ലേസർ ലൈറ്റിന് പാരലായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ അതിൻ്റെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഡിഗ്രിയിലാണെങ്കിലും നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കാതെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. എഗൻസ്റ്റ് വരുമ്പോൾ രണ്ടും ഓപ്പോസിറ്റായിട്ട് ലേസർ ലൈറ്റുകൾ നേരെ വന്ന് ക്യാമറയുടെ സെൻസറിൽ പതിക്കുമ്പോഴാണ് ഇതിന് ഡാമേജ് ഉണ്ടാകും. അപ്പോൾ laser light ഷൂട്ട് ചെയ്യുമ്പോൾ ലൈറ്റ് എങ്ങോ എവിടെ നിന്ന് എങ്ങോട്ടൊക്കെയാണോ ലൈറ്റ് പോകുന്നത് അതിന് ഓപ്പോസിറ്റ് നിങ്ങൾ വരാത്ത രീതിയിൽ ഒരു ആംഗിൾ നിങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ലേസർ ലൈറ്റിൻ്റെ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്യാമറ കമ്പനികൾ നമുക്ക് രണ്ട് വർഷം മൂന്ന് വർഷം ഇങ്ങനെയൊക്കെ വാറണ്ടി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും, മൂന്ന് വർഷം വാറണ്ടി ഉണ്ടല്ലോ. നമ്മൾ വാഹനങ്ങൾ വാങ്ങുമ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മുടെ ഒരു വില കൂടിയ വണ്ടി എടുത്താൽ പോലും രണ്ട് വർഷത്തെ വാറണ്ടി അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ എന്നൊരു ക്ലോസ് അതിനകത്ത് വെച്ചേക്കും. ഇതേ ക്ലോസ് ക്യാമറകളിലും ബാധകമാണ്. ഇത് അധികം ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്. ചില പ്രത്യേക കേസുകളിൽ ഈ ഈ പാരാമീറ്റർ കഴിയുന്ന വാറണ്ടി ക്ലെയിം ചെയ്ത് കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ അവൈലബിളായ ക്യാമറകളുടെ എല്ലാം വാറണ്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷട്ടർ കൗണ്ട് ഏകദേശം മൂന്നര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയാണ് വാറണ്ടി കവർ ചെയ്യുന്ന സമയം. അപ്പോൾ നിങ്ങൾ നാല് ലക്ഷം രൂപയുടെ ഒരു ക്യാമറ വാങ്ങുന്നെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ബോഡി വാങ്ങുന്നെങ്കിൽ അതിന് മൂന്ന് ലക്ഷം കൗണ്ടാണ് ഷട്ടർ കൗണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ ക്ലിക്കിനും ഒരു രൂപ വീതം ചിലവാകുന്നുണ്ട് എന്നൊരു കണക്ക് കൂടി നിങ്ങൾ മനസ്സിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു വക്കിന് പോയി നിങ്ങൾ എക്സ്പോസിങ് ചാർജായിട്ട് പതിനായിരം രൂപ വാങ്ങി ഏഴായിരം ചിത്രങ്ങൾ എടുത്തു കൊടുത്തെങ്കിൽ നിങ്ങൾ ഏകദേശം അത്രയും ക്ലിക്ക് അവിടെ ചെയ്ത് ക്യാമറ ഡിപ്രീസിയേഷൻ കഴിഞ്ഞ് വിൽക്കുമ്പോൾ നമുക്കൊരു വില കിട്ടുമായിരിക്കും. അത് ഞാൻ കൂട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയൊരു കോസ്റ്റ് കൊടുത്താൽ അത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏകദേശം ഒരു ചിന്ത വയ്ക്കുന്നത് നല്ലതാണ്. ഷട്ടറിൻ്റെ എമൗണ്ടെങ്കിലും, ഒരു ഷട്ടർ ചേഞ്ച് ചെയ്യാനുള്ള എമൗണ്ടെങ്കിലും നമ്മൾ മനസ്സിൽ കരുതി വേണം. അപ്പോൾ ആവശ്യമില്ലാതെ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ, ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നമുക്ക് കണ്ടിന്യൂസ് എടുക്കേണ്ടി വരും. അല്ലാത്ത സ്ഥലങ്ങളിൽ മാക്സിമം ആവശ്യമുള്ള ചിത്രങ്ങൾ എടുക്കുന്നത് ക്യാമറയുടെ ലൈഫ് കൂടാനും സഹായിക്കും. അതുപോലെ തന്നെ എഡിറ്റിംഗ് ടേബിളിൽ ചിത്രങ്ങൾ സോർട്ട് ചെയ്യാനും നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ ക്യാമറയുടെ വാറണ്ടി പൂർണ്ണ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് രണ്ട് വർഷം വാറണ്ടിയുള്ള ക്യാമറയുടെ ഷട്ടർ കൗണ്ട് എത്രയായിരുന്നാലും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴും എത്ര ഷട്ടർ കൗണ്ടിനാണ് ഈ എക്സ്റ്റെൻഡ് വാറണ്ടിക്ക് നമ്മൾ പൈസ അടയ്ക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അത് ചെയ്യേണ്ടത്. Okay, thank you.